ക്രൈസ്തവ സഭകൾ മാത്രമല്ല, അങ്ങ് നോക്കിയാൽ തിരുവനന്തപുരത്ത് അങ്ങ് ഇന്ന് പോവല്ലോ. സെക്രട്ടറി പഠിക്കൽ ആശാസമരം, സ്ത്രീകൾ സമരം ഇരിക്കുകയാണ്. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് അവർ പറയുന്നു, സെറ്റിൽമെൻ്റ് ആവുന്നില്ല. ഇത് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നാണ് CPM നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ജനറൽ സെക്രട്ടറി എന്താണ് കരുതുന്നത്? കാരണം അങ്ങ് കേരളം മാത്രം നോക്കിയാൽ പോരല്ലോ, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കണമല്ലോ.
ഏത് വിഭാഗം സമരരംഗത്ത് വന്നാലും അവരുന്നയിക്കുന്നതിനകത്ത് എന്തെങ്കിലും അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കേണ്ട വിഷയമുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ്റുകൾ സ്വാഭാവികമായും നോക്കും. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ 3 വട്ടം ചർച്ച ഇവരുമായി നടത്തിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവരോട് ചർച്ച ചെയ്യാനേ തയ്യാറല്ല എന്നൊരു സമീപനം കേരളത്തിലെ ഗവൺമെൻറ് എടുത്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു കേന്ദ്ര സ്കീമിൻ്റെ, കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ആശാ വർക്കേഴ്സ് പ്രവർത്തിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, മാധ്യമങ്ങൾ വളരെ വിശാലമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ 1000 രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് നൽകിക്കൊണ്ടിരുന്നത് 7000 രൂപയായി വർദ്ധിച്ചതിൽ ഒരു തുച്ഛമായ തുക ഒരു ഘട്ടത്തിൽ UDF വർദ്ധിപ്പിച്ചത് ഒഴിച്ചാൽ ഇത് 1000 രൂപ 7000 രൂപയായതിൻ്റെ 99% വർധനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിലും ഈ സമൂഹത്തിൽ ആരാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുമ്പിലൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിന് ഇന്നത്തെ സാമ്പത്തിക നിലയിൽ അതിന് ശേഷിയുണ്ടോ എന്നുള്ളത് നോക്കണം. ഈ പദ്ധതിയുടെ മുഖ്യ ഉത്തരവാദിത്വം ആർക്കാണ്? അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്നുള്ള കാര്യം ആലോചിക്കണം. ഇവരെ തൊഴിലാളികളായി പരിഗണിക്കണമെന്ന ആവശ്യം കേന്ദ്ര ഗവൺമെൻറ് മാത്രം തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം അതിൻ്റെ കൂട്ടത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ട് പരിഹരിക്കേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നെങ്കിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇവിടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ ആനയിച്ച് സ്വീകരിക്കുകയാണ്. അത് നിങ്ങളൊന്നിരിക്കൂ, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട ഇന്ന ഇന്ന കാര്യങ്ങളാണ്, നിങ്ങൾ പോയിട്ട് ഇത് പരിശോധിക്കുമോ എന്ന് ചോദിച്ചോ? ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം.
നേരത്തെ ക്രൈസ്തവ സഭകളുടെ കാര്യം പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന അങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം അത് എത്രത്തോളം അപകടകരമാണെന്ന് കരുതുന്നുണ്ട്?
യഥാർത്ഥത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പ്രസ്താവന ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നുള്ളത് കണ്ടു. പാർട്ടി കോൺഗ്രസിൻ്റെ തിരക്കിൽ ആ പ്രസ്താവന ഞാൻ കണ്ടിട്ടില്ല. വെള്ളാപ്പള്ളി നടേശൻ വ്യത്യസ്തമായ പല പ്രസ്താവനകളും പല ഘട്ടത്തിലും നടത്തുന്ന ഒരാളാണ്. അത് എന്താണെന്ന് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമല്ലേ, അദ്ദേഹത്തെ പോലെ SNDP യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവല്ലേ, അത് വായിച്ചില്ല എന്നുള്ളത് സത്യമാണ്, വായിക്കേണ്ടതായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടുത്തെ തിരക്കിനിടയിൽ എനിക്കത് വായിക്കാൻ കഴിഞ്ഞില്ല.
ഈ സാമുദായിക സംഘടനകളെ CPM-നോട് കൂടുതൽ അടുപ്പിക്കാനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുണ്ടാവുമോ?
സാമുദായിക സംഘടനകളെ അടുപ്പിക്കുന്നതിൻ്റെ വിഷയമല്ല, അവരെ അകറ്റുന്നതിൻ്റെ പ്രശ്നവുമില്ല. സാമുദായിക സംഘടനകൾ ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഓരോ സമയത്തും അവരെന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് അതിനോട് പ്രതികരിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ ഈ സാമുദായിക സംഘടനകൾ പലതും അത് ആവിർഭവിച്ച കാലത്ത് ഉയർത്തിപ്പിടിച്ച വളരെ പുരോഗമനപരവും സമൂഹത്തിൽ മാറ്റം വരുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്ന ഒരു രീതി, അതിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. മന്നത്ത് പത്മനാഭൻ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഒരു നായകനായിരുന്നു.
ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും ഡോക്ടർ പൽപ്പുവെല്ലാം ചേർന്നിട്ടാണ് SNDP യോഗം ഉണ്ടായത്. അപ്പം അവയിലെല്ലാം വന്നിട്ടുള്ള മാറ്റങ്ങൾ അവ സ്ഥാപനവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം, ഇതെല്ലാം പ്രസക്തമാണ്. CPIM സമീപനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അത് പരിശോധിച്ച് ആ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ജനങ്ങളുടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, LGBTQ+ ഉൾപ്പെടെ ഈ സമൂഹത്തിൽ ഏതെല്ലാം വിഭാഗങ്ങളുണ്ടോ അവരുടെ എല്ലാം ന്യായമായ പ്രശ്നങ്ങൾ അവ ഏറ്റെടുക്കുക എന്നുള്ളതിലാണ് CPIM ശ്രദ്ധ ചെലുത്തുന്നത്.